ഹലോ, ഞാൻ തുടങ്ങുകയാന്നേ പരിപാടി. ബാക്കി പറ. പറ. അയ്യോ, താൻ നിന്ന് ചിരിക്കുന്നു. ഞങ്ങളുടെ ഈ ഗ്രാമവേദി എന്ന് പറഞ്ഞാൽ 35 വർഷമായി ഈ ഗ്രാമവേദി ഇവിടെ ഉണ്ടായിട്ട്. ഈ ഗ്രാമവേദി ഇവിടെ ഉണ്ടായെങ്കിലും ഇന്ന് വരെ പുറത്തുള്ള ജനങ്ങളാവട്ടെ യാതൊരു മനുഷ്യരും ഇതിന് ഞങ്ങളെ ഇങ്ങനൊരു ക്ലബ്ബ് ഇവിടെ ഉണ്ടെന്നുള്ളത് ആർക്കും അറിയത്തില്ലായിരുന്നു. വർഷാവർഷം ഓണപ്പരിപാടി നടത്തും. അങ്ങനെ വന്ന് ഇവിടെ വന്ന് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡൻ്റായാലും MLA ആയാലും ആരായാലും ഇവിടെ വന്ന് പിന്നെ വന്ന് പ്രസംഗിക്കാനായാലും സമ്മാനം കൊടുക്കാനായാലും എല്ലാവരും വന്ന് ഇങ്ങനെ വന്ന് പോകും. പിന്നെ അവരോട് പറയും, ഞങ്ങൾക്കൊരടിസ്ഥാനമില്ല, ഞങ്ങൾക്കൊരടിസ്ഥാനം വേണമെന്ന് പറയുമ്പോൾ എല്ലാവരും കേട്ട് തലകുലുക്കി പോകുന്നതല്ലാതെ കൊണ്ട് ഇന്ന് വരെ ആരും അതിനൊന്നും വഴിപ്പെട്ടിട്ടുമില്ല, അവർക്കങ്ങനെ ചെയ്തിട്ടുമില്ല. പക്ഷേ ഈ വർഷം ഞാൻ 35 വർഷം ഈ ഗ്രാമവേദി ഇവിടെ ഉണ്ടായിട്ട് ഈ 30 വർഷക്കാലം കൊണ്ട് ഞാനിവിടെ ചിരിക്കുന്ന ഇപ്പോഴാണ് ഞാൻ ചിരിച്ച ചിരി വൈറലായി ലോകമെമ്പാടും അറിയപ്പെട്ടത്. ആ ചിരി പിന്നെ വീഡിയോയിൽ പിന്നെ മൊബൈലിനകത്ത് പിടിച്ചെടുത്തത് എൻ്റെ ഒരു സഹോദരനും കൂടാണ്, ലാലു, ദിവ്യലാലെന്ന് പറയും. ലാലുമോനാണ് ഈ ഇതെടുത്ത് ഈ ലോകമെമ്പാടും അറിയിപ്പിച്ചിട്ടുള്ളത്. എല്ലാവരും കാണുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോഴാണ് ഇവരെല്ലാവരും അറിഞ്ഞിരിക്കുന്ന ഇങ്ങനൊരു ഗ്രാമപഞ്ചായത്ത്, ഒരു ഗ്രാമവേദി ഇവിടെ ഉണ്ടായിരുന്നു. അവർക്ക് ഇന്ന് വരെ ഒരു അടിസ്ഥാനപരമായിട്ടൊന്നും അവർക്കൊരു തരി മണ്ണ് പോലും ഇല്ലാതെ ഇരിക്കുക. ഇനി അടുത്തത് നീ പറ. ചിറ്റുമലച്ചിറ.
മതിലകം കണ്ണാമൂല ഭാഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്ലബ്ബാണ് മതിലകം ഗ്രാമവേദി എന്നുള്ളത്. 35 വർഷമായിട്ട് ഈ ക്ലബ്ബ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഈ 35 വർഷത്തിനകത്ത് വെച്ച് ഞങ്ങളെല്ലാ പരിപാടിക്കും പങ്കെടുക്കുകയും പരിപാടികളെല്ലാം വിജയിക്കുകയും ചെയ്തെങ്കിലും ഈ പ്രാവശ്യത്തെ ഈ കഴിഞ്ഞ ഓണാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ പരിപാടിയിൽ ഞങ്ങൾ പങ്കെടുക്കുകയും ചിരി മത്സരത്തിനും കരച്ചിൽ മത്സരത്തിനും പങ്കെടുക്കുകയും ഞങ്ങൾക്ക് സമ്മാനങ്ങൾ നൽകുകയും ചെയ്ത് കിട്ടി. അത് ആരോ എടുത്ത്, ദിവ്യലാൽ എന്ന് പറയുന്ന ആളെടുത്ത് ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ചെയ്ത് അത് വൈറലായി. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുപാട് പേര് അറിഞ്ഞിട്ടുണ്ടെന്നാണ് ഞങ്ങൾ പറയുന്നത്. നാട്ടുകാരും അതാ പറയുന്നത്, ഒരുപാട് പേര് ഞങ്ങളെ അറിഞ്ഞിരിക്കുന്നു എന്നുള്ളത്. അത് അറിയാൻ കാരണം ഈ ക്ലബ്ബിൽ നടത്തിയ പരിപാടി മുഖേന ഞങ്ങൾ വീട്ടിൽ ചിരിക്കുകയും കരയുകയും എല്ലാം ചെയ്യും. പക്ഷേ ഇത്രയും നാളിനകത്ത് ഈ ആദ്യമായിട്ട് ഞങ്ങൾക്ക് ഈ അനുഭവം ഉണ്ടായി. അത് ഈ ക്ലബ്ബ് മുഖേന ഉണ്ടായത് ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഞങ്ങളുടെ പ്രദേശം എന്ന് പറയുന്നത് പ്രകൃതി രമണീയമായ സ്ഥലമാണ്.
ചിറ്റുമല ചിറ അവസാനിക്കുന്നിടമാണ്. ഇവിടെ എല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുന്ന സ്ഥലമാണ്. എല്ലാ പരിപാടികളിലും ഞങ്ങൾ പങ്കെടുക്കും. പ്രായഭേദമന്യേ എല്ലാ പരിപാടികളിലും ഞങ്ങൾ പങ്കെടുക്കും. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ക്ലബിനെ ഞങ്ങളെ ഇത്രയും 10 പേരെ ഞങ്ങൾ അറിയാൻ സഹായിച്ച ക്ലബിന് പ്രത്യേകം നന്ദി ഞങ്ങൾ അറിയിക്കുന്നു.